ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
റോഡിൽ തോന്നിയ പോലെ ചാലുകീറി കച്ചവട സ്ഥാപനങ്ങൾ പൂട്ടിച്ചതായി പരാതി. ചാലുകീറിയത് കാരണം ആളുകൾ കടകളിലേക്ക് കയറുന്നില്ല. കാളികാവ് ജംഗ്ഷനിലാണ് സംഭവം.
മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായാണ് മാസങ്ങൾക്ക് മുൻപ് റോഡിന്റെ വശങ്ങളിൽ ചാലുകീറിയത്. എന്നാൽ ചാലു നിർമ്മാണം പൂർത്തിയാക്കാതെ കരാറുകാർ പോയതാണ് വ്യാപാരികൾക്ക് ദുരിതമായത്. ജംഗ്ഷനിൽ നിന്ന് കരുവാരക്കുണ്ട് റോഡ് തുടങ്ങുന്നതിന്റെ വലതുഭാഗത്താണ് തോന്നിയ പോലെ ചാല് കീറിയിട്ടത്. ഇതുകാരണം വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആളുകൾക്ക് വരാൻ പറ്റാതായി. ഇതാണ് കടകൾ പൂട്ടിയിടാൻ കാരണമായത്.
ഇത് പൊളിച്ചിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. റോഡ് ഈ അരിച്ചാല് കയറിയിട്ട് ഈ പണിയെടുക്കാതെ ഇലക്ട്രിസിറ്റി പോസ്റ്റ് മാറ്റി കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്. കോൺട്രാക്ടർമാർ പറയുന്നത് പോസ്റ്റ് മാറ്റി കൊടുക്കണില്ല, അത് മാറ്റി തന്നാലേ ഞങ്ങൾക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ എന്നാണ്.
എത്ര കച്ചവടങ്ങൾ പൂട്ടിയിട്ടുണ്ടാവും ഇപ്പോൾ?
അപ്പോൾ ഈ ലൈനിലിപ്പോ കുറേ കച്ചവടങ്ങൾ പൂട്ടിക്കിടക്കുകയാണ്. ഒക്കെ അരി വാങ്ങേണ്ട ആൾക്കാരാണ് ഈ കഷ്ടപ്പെടുന്നത്. അത് ഇത് കോൺട്രാക്ട് എടുത്ത ആൾക്കും ഒരു പ്രശ്നമല്ല, ഇലക്ട്രിസിറ്റിക്കും അതൊരു പ്രശ്നമല്ല.
കുറെ കാലങ്ങളായിട്ടേ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണിത്. പിന്നെ പറയുമ്പോ വെറും തെറിയേ വരുള്ളൂ, മനസ്സിലായില്ലേ?
അത്രയും പ്രയാസമാണ് അല്ലേ?
ഏ അത്രക്ക് പ്രയാസമല്ലേ. ഓലെ ഇതിന്റെ ക- ഓലെ ഇതിന്റെ ആൾക്കാരെ കൈ കിട്ടിയാലേ തലമണ്ടൊക്കെ ചുറ്റിക്കൊണ്ട് അടിച്ചാലാണ് ഞങ്ങളൊക്കെ താല്പര്യം. ഞങ്ങളെ തന്നെ എന്റെ താല്പര്യം. ബാക്കിയുള്ളവരെ പറ്റി എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഏ ഇതൊക്കെ തലമണ്ട ഇതിലൊക്കെ ആൾക്കാർ വന്നാണ്ട് ഇതാണ്ടോ ഇവിടെ ഈ വണ്ടിയിൽ കയറുമ്പോ ആൾക്കാർ വന്നാണ്ട് ഈ കമ്പിമ്മ കൂടെ കഴിഞ്ഞാലാണ് ഇപ്പൊ ആ മീൻ കടക്കാരന്റെ കാല്, ഏ അവിടെ മീൻ കടക്കാരില്ലേ സർവീസ് ടാങ്കിന്റെ താഴത്ത്, ഓൻ ഇതേമാതിരി ആ കുഴിയിൽ ചാടിയാണ്ട് കാല് എത്ര മാസാണ് ഓന് ജീവിതം പ്രശ്നമായത്. കുട്ടികൾക്ക് ചെലവിന് കൊടുക്കാൻ കടയിൽ വന്ന് നിൽക്കാതെ. ഏ ഇതൊക്കെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കടയ്ക്ക് ഇവിടെ ആൾക്കാർ കയറുന്നില്ല.
രണ്ടു മാസത്തിലധികമായി റോഡിന്റെ വശം അലക്ഷ്യമായി ആഴമുള്ള ചാലുകീറി ഗതാഗതത്തിന് പോലും ഭീഷണിയായ നിലയിൽ കിടക്കുകയാണ്. ഇവിടെ തോന്നിയ പോലെ നിർമ്മാണം നടത്തുന്ന കരാറ് കമ്പനിക്കെതിരെ നാട്ടുകാരും ഓട്ടോ ഡ്രൈവേഴ്സും പ്രതിഷേധിച്ചിരുന്നു. എന്നാൽ യാതൊരു നടപടിയും ബന്ധപ്പെട്ട കരാറുകാരോ ജനപ്രതിനിധികളോ ഇടപെട്ട് ഉണ്ടാക്കുന്നില്ല എന്നതാണ് നാട്ടുകാരുടെ പരാതി. News bureau, Kalikavu.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.